കാൽവരിയുടെ നെറുകയിൽ മൂന്ന് കുരിശുകളാണ്. ഈശോയുടെ കുരിശുണ്ട്, ഇടതുവശത്തെ കള്ളന്റെ കുരിശുണ്ട്, വലതുവശത്തെ കള്ളന്റെ കുരിശുണ്ട്. കുരിശ് ഉണ്ട് എന്ന് കരുതി ആരും രക്ഷപ്പെടുന്നില്ല. അങ്ങനെയെങ്കിൽ ഇടതുവശത്തെ കള്ളൻ രക്ഷപ്പെട്ടനെ. ഇടതുവശത്തെ കള്ളന്റെ കുരിശിൽ നിന്ന് വലതുവശത്തെ കള്ളന്റെ കുരിശിലേക്ക് സഹനങ്ങളുമായി യാത്ര ചെയ്യലാണ് യഥാർത്ഥത്തിൽ ഒരു നോമ്പുകാലം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അറിയാതെ നമ്മുടെ നൊമ്പരങ്ങളൊക്കെ സ്വയം ശപിച്ചും മറ്റുള്ളവരെ ശപിച്ചും ക്ഷമിക്കാതെയും പൊറുക്കാതെയും നമ്മൾ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ജീവിതത്തിൽ നിന്ന് ക്രിസ്തുവിന്റെ സഹനത്തിനോട് ചേർത്ത് മറ്റൊരനുഭവത്തിലേക്ക് നമ്മൾ വളരണമാണ് കുരിശ് നോമ്പുകാലം നമ്മുടെ മുമ്പിൽ ഓഫർ ചെയ്യുന്നത്. കുരിശിന്റെ വഴി എന്ന അത്ഭുതകരമായ പ്രാർത്ഥന അത് ചെയ്യുന്നത് ഈ യാത്രയിൽ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഇടതുവശത്തെ കള്ളന്റെ കുരിശിനെ ക്രിസ്തുവിന്റെ കുരിശ് പോലെ ആക്കി തീർക്കുന്ന ഒരു യാത്രയാണ് കുരിശിന്റെ വഴിയുടെ 14 സ്ഥലങ്ങൾ. ഒന്നാം സ്ഥാനം എടുത്താൽ നമുക്കറിയാം അത് തെറ്റായി വിധിക്കപ്പെട്ട ഒരു ക്രിസ്തുവാണ്. നമുക്കറിയാം, മനുഷ്യനാണെങ്കിൽ തീർച്ചയായും നമ്മൾ തെറ്റായി വിധിക്കപ്പെടുന്ന ഒരു സാഹചര്യം എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതിൻ്റെ പേരിൽ വെറുപ്പും വിദ്വേഷവുമായി ജീവിക്കുന്ന നമുക്ക് അതിനെ ഒന്ന് ക്രിസ്തുവിന്റെ കുരിശായിട്ട് മാറ്റാൻ കഴിയുന്ന സമയമാണ് യഥാർത്ഥത്തിൽ കുരിശിന്റെ വഴിയുടെ തുടക്കം. പിന്നെ കുരിശെടുക്കുന്നു, കുരിശുമായി വീഴുന്നു, മാതാവിനെ കാണുന്നു, ശെമയോന്റെ സഹായം തേടേണ്ടി വരുന്നു, വെറോനിക്ക മുഖം തുടയ്ക്കുന്നു, കുരിശുമായി രണ്ടാം പ്രാവശ്യം വീഴുന്നു, മറ്റുള്ളവർ നമ്മളോട് സഹതാപം കാണിക്കുന്നു, കുരിശുമായി മൂന്നാം പ്രാവശ്യം വീഴുന്നു, നഗ്നനാക്കപ്പെടുന്നു, കുരിശിൽ തറയ്ക്കപ്പെടുന്നു, കുരിശിൽ മരിക്കുന്നു, മാതാവിന്റെ മടിയിൽ കിടത്തുന്നു, കല്ലറയിൽ വയ്ക്കുന്നു. ഒന്ന് കാര്യമായി ആലോചിച്ച് നോക്കിയാൽ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ സഹനങ്ങൾ കിടപ്പുണ്ട്. അതിനെ ക്രിസ്തുവിന്റെ സഹനത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഒരു നോമ്പുകാലം ഫലദായകമായി മാറും. ദൈവം അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവർ ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ഫിലോമിനയെയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഭൂഗർഭ ഗവേഷകർ റോമിലെ കാറ്റകോമ്പുകളിൽ ഗവേഷണം നടത്തുകയുണ്ടായി. പല രക്തസാക്ഷികളുടെയും കുഴിമാടങ്ങൾ അവർ കണ്ടുപിടിച്ചു. ഒരു കുഴിമാടത്തിനുള്ളിൽ രക്തസാക്ഷിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾക്കരികെ ഒരു ചെറുകുപ്പി രക്തം സൂക്ഷിച്ചിരുന്നു. 3 അസ്ത്രങ്ങൾ അവിടെ ചിത്രീകരിച്ചിരുന്നു. 2 നങ്കൂരങ്ങളിലും ഒരു ഒലിവ് ശാഖയും അവിടെ കാണാം. ഒലിവ് ശാഖ കൊണ്ട് സ്വർഗീയ സമാധാനത്തെയും നങ്കൂരം കൊണ്ട് രക്തസാക്ഷികളുടെ സ്വർഗീയാത്രയെയും സൂചിപ്പിച്ചിരിക്കുന്നു. കുപ്പിയിലെ രക്തം രക്തസാക്ഷിയുടെ തിരുശേഷിപ്പ് ശേഖരിച്ചിരിക്കുന്നതായിരുന്നു. കുഴിമാടത്തിൽ അടക്കം ചെയ്യപ്പെട്ട രക്തസാക്ഷിയെ കുത്തിപ്പിളർന്ന അസ്ത്രങ്ങളാണ് കുഴിമാടത്തിന്റെ മുകളിലുള്ള മൺതിട്ടയിൽ ചിത്രീകരിച്ചിരുന്നത്. രക്തവർണത്തിൽ ഇങ്ങനെ ആലേഖനം ചെയ്തിരിക്കുന്നു: ഫിലോമിന, നിനക്ക് സമാധാനം. ഫിലോമിനയെക്കുറിച്ച് കഥ ഇങ്ങനെയാണ്. ഗ്രീസിലെ ഒരു പ്രവിശ്യ ഭരിച്ചിരുന്ന രാജാവിന്റെ മകളാണ് ഫിലോമിന. അമ്മയും രാജപരമ്പരത്തിൽ പെട്ടിരുന്ന വ്യക്തിയായിരുന്നു. അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടാകാതിരുന്ന അവർ ദേവന്മാർക്ക് ബലിയർപ്പിച്ചു. എന്നാൽ പിന്നീട് വന്ന പബ്ലിയൂസ് എന്ന വൈദ്യൻ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് ആ ദമ്പതികളോട് സംസാരിച്ചു. ദൈവകൃപയാൽ അവർക്കത് ബോധ്യപ്പെട്ടു. അങ്ങനെ അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ച് കുഞ്ഞിന് ലുമേന എന്ന് പേരിട്ടു. പ്രകാശം എന്നാണ് അർത്ഥം. ജ്ഞാനസ്നാന സമയത്ത് അവൾക്ക് ഫിലോമിന, പ്രകാശത്തിന്റെ പുത്രി എന്ന പേര് നൽകി. ഡയക്ലീഷ്യൻ ചക്രവർത്തി റോമ ഭരിക്കുന്ന കാലം. സാമന്തരാജാവായിരുന്ന ഫിലോമിനയുടെ പിതാവ് തന്റെ ഭാര്യയോടും പുത്രിയോടും കൂടെ ചക്രവർത്തി മുഖം കാണിക്കുവാനെത്തി. ആ പുത്രിയിൽ ആകൃഷ്ടനായ ചക്രവർത്തി അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അവൾ വിനയസമേതം ഇങ്ങനെ അറിയിച്ചു: അപ്രിയം തോന്നരുതേ, ഈ സാധു മറ്റൊരുവനെ സ്വയം വരിച്ചു കഴിഞ്ഞു. ആരാണത്? ചക്രവർത്തി ആരാഞ്ഞു. അത് മറ്റാരുമല്ല, കുരിശിൽ മരിച്ച യേശു തന്നെ. ഇത് കേട്ട് ചക്രവർത്തി അസ്വസ്ഥനായി ഫിലോമിനയെ ബന്ധിച്ച് തടവറയിൽ അടച്ചു. ഫിലോമിനയെ സ്വാധീനിക്കുവാനായി ഒരു കുടലയെ നിയോഗിച്ചു. ഫിലോമിന അവളെ ചെറുത്തു. 37 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പരിശുദ്ധ കന്യക മാതാവ് ഉണ്ണീശോനെ കൈകളിലെത്തി ഫിലോമിനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. മാതാവ് അവളെ അറിയിച്ചു, 3 ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നീ ഇവിടെ നിന്ന് മോചിതയാകും. അന്നേ ദിവസം അതികഠോര പീഡനം നീ ഏൽക്കേണ്ടി വരും. 3 ദിവസങ്ങൾക്ക് ശേഷം അവൾ മാതാവ് പറഞ്ഞത് പ്രകാരം സഹിച്ചു. ഒത്തിരി പീഡനങ്ങൾക്ക് ശേഷം അവളെ ശിരച്ഛേദനം ചെയ്യാൻ രാജാവ് കൽപ്പിച്ചു. അങ്ങനെ ഓഗസ്റ്റ് 10-ാം തീയതി തന്റെ 13-ാം വയസ്സിൽ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നതിനും ക്രിസ്തുവിലുള്ള വിശ്വാസം സംരക്ഷിക്കുന്നതിനുമായി ആ കന്യക രക്തസാക്ഷിത്വ മകുടം അണിഞ്ഞു. ദൈവം നമ്മെ കാണുന്നു, അവിടുന്ന് നമ്മെ അറിയുന്നു. അവിടുത്തെ മുൻപിൽ നാം ആരായിരിക്കുന്നുവോ അതുമാത്രമാണ് മൂല്യമുള്ളത് എന്ന് തിരിച്ചറിയാൻ വിശുദ്ധരും രക്തസാക്ഷികളും നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. വിശുദ്ധ ഫിലോമിനയുടെ ജീവിതവും ഇതിന് പ്രചോദനമേകുന്നു.